ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. പശിയോ പാരവശ്യമോ ഉള്ളവരെ അയോധ്യ രാജ്യത്തിൽ തന്നെ കാണാൻ സാധിച്ചില്ല. വിഘ്നരല്ലാത്ത വിപ്രന്മാരെ അവിടെ കണ്ടില്ല. ചുരുങ്ങിയത് നൂറ് ശിഷ്യരെങ്കിലും അവർ ഓരോരുത്തർക്കും ഉണ്ട്. വിഭവസമൃദ്ധമായ സദ്യയാണ് ബ്രാഹ്മണർക്ക് എപ്പോഴും ഉള്ളത്. ദാസന്മാർ, യാചകന്മാർ മുതലായവർക്കും അങ്ങനെ തന്നെ. താപസന്മാർക്ക് തദർഹങ്ങളായ പദാർത്ഥങ്ങൾ അടങ്ങിയ സദ്യയും ഉണ്ടായിരുന്നു. ദീനക്കാർ, വൃദ്ധന്മാർ, ബാലന്മാർ, സ്ത്രീകൾ എന്നിവർക്കുള്ള ഭക്ഷണവും വ്യത്യസ്തമല്ല. പ്രതിദിനം രണ്ടു നേരം സദ്യയുണ്ടിട്ടും ആർക്കും മടുത്തില്ലെന്നത് അത്ഭുതജനകമായിരുന്നു. ഇനിയും ചോറ് കൊടുക്കുവിൻ, മനോഹരങ്ങളായ വസ്ത്രങ്ങൾ നൽകുവിൻ, ഇത്തരത്തിലുള്ള പ്രേരണയാണ് എവിടെയും കേട്ടിരുന്നത്. ഓരോ ദിവസവും വെള്ളിമാമല പോലെ കൂമ്പാരമായി കൂട്ടിയിട്ട ചോറു കാണാം. അത് ഒരു സ്ഥലത്ത് മാത്രമല്ല, പലയിടങ്ങളിലും. മഹാനുഭാവനായ മഹാരാജാവിൻ്റെ യജ്ഞത്തിന് നാനാദേശങ്ങളിൽ നിന്ന് വന്നുചേർന്ന പുരുഷന്മാരും സ്ത്രീകളും എപ്പോഴും സംതൃപ്തരായി. ഉപചാരത്തിലും ഭക്ഷണത്തിലും സന്തുഷ്ടരായ ദ്വിജവരന്മാർ സാനന്ദം ഉച്ചത്തിൽ ഇങ്ങനെ പറഞ്ഞു: ഞങ്ങളെല്ലാം അതീവ തൃപ്തരായി. അങ്ങേക്ക് നന്മ വരും. രഘുവംശത്തിനു തന്നെ അനശ്വര യശസ് ആർജിച്ച ദശരഥ മന്നവൻ അത് കേട്ട് രോമാഞ്ചം അണിഞ്ഞു. ഉത്തമാഭരണങ്ങൾ അണിഞ്ഞവർ ബ്രാഹ്മണർക്ക് വിളമ്പി. അമൂല്യ രത്നകുണ്ഡലങ്ങൾ ധരിച്ചവർ സഹായിച്ചു. ശാസ്ത്രാനുസൃതമായ വാദങ്ങൾ കൊണ്ട് കർമ്മങ്ങളെ ഇന്നതാണെന്ന് തീർച്ചപ്പെടുത്തിയിട്ടാണ് അന്തണന്മാർ പ്രാധാന്യമർഹിക്കുന്ന ഓരോന്നും ചെയ്തിരുന്നത്. യജ്ഞകർമ്മങ്ങളിൽ നിന്ന് അതിസമർത്ഥരായ ആ ഭൂസുരന്മാർ ഓരോ ദിവസവും ശാസ്ത്രവിധികളിൽ നിന്ന് അണുവും വ്യതിചലിക്കാതെ ക്രിയാദികൾ നടത്തി. വിജയകാംക്ഷികളായവരെ പോലെ അവർ തമ്മിൽ തമ്മിൽ വാദിച്ചു. ആ രാജസദസ്യരിൽ നിയമാദികൾ അനുഷ്ഠിക്കാത്തവരോ വേദശാസ്ത്ര പാരംഗതരല്ലാത്തവരോ യുക്തിവാദം ഇല്ലാത്തവരോ ആരും ഉണ്ടായിരുന്നില്ല. കൂവളയൂപങ്ങൾ ആറെണ്ണം സമുഹൂർത്തത്തിൽ നാട്ടി. അതാറെണ്ണം തന്നെ കരിങ്ങിലയാലും പിലാശിനാലും നറുവരിയിലൊന്നും ദേവദാരുവാൽ രണ്ടെണ്ണവും അതേ സമയത്ത് സ്ഥാപിച്ചു. ഓരോന്നിനും ഒരു മാറ് അകലമാണ് ഉള്ളത്. അനേകയാഗങ്ങൾ ചെയ്തിട്ടുള്ള സമർത്ഥരും ശാസ്ത്രജ്ഞന്മാരുമായ ഭൂദേവന്മാരാണ് ഓരോന്നിൻ്റെയും മേൽനോട്ടം വഹിച്ചിരുന്നത്. ഭംഗിക്ക് വേണ്ടി അവയിലെല്ലാം പൊന്നണിഞ്ഞു. ഓരോന്നിനും ഇരുപത്തൊന്നേകാൽ നീളമുണ്ട്. ഇരുപത്തൊന്ന് യൂപങ്ങളിലും ഇരുപത്തൊന്ന് വീതം ദിവ്യവസ്ത്രങ്ങളെ അണിഞ്ഞു. ശാസ്ത്രമറിയുന്ന ആശാരിമാർ എട്ട് കോണുകളോടെ അതിമിനുസമായി നിർമ്മിച്ച ബലമുള്ള അവയെ പട്ടാംബരങ്ങളാൽ ആവരണം ചെയ്ത് പുഷ്പമാലാക്ഷതഗന്ധങ്ങളാൽ അലങ്കരിച്ചു. ആകാശമധ്യത്തിലെ സപ്തർഷികളെ പോലെ യൂപങ്ങൾ വെട്ടിത്തിളങ്ങി. വിധിക്കനുസരിച്ച വലിപ്പത്തിൽ നിർമ്മിച്ച ഇഷ്ടികകളെ കൊണ്ട് യജ്ഞകർമ്മ പടുക്കളായ അന്തണവര്യന്മാർ അഗ്നിവേദി പടുത്തു. അമ്പത്തിനാല് ഇഷ്ടികകളാണ് അതിന്നു വേണ്ടത്. കനകവർണ്ണ പത്രങ്ങൾ വിടർത്തിയ ഗരുഡനെ പോലെ ആ സ്ഥലം മിന്നിത്തുടങ്ങി. ഉത്തമ മന്ത്രങ്ങളെ സുസ്പഷ്ടാക്ഷരത്തിൽ ഉച്ചരിച്ചുകൊണ്ട് ഋഷ്യശൃംഗൻ തുടങ്ങിയ മഹാമുനീന്ദ്രന്മാരും ദ്വിജവര്യന്മാരും ഇന്ദ്രാദിദേവന്മാരെ ആവാഹിച്ച് വരുത്തി. അതാതു ദേവതകൾക്കായി പശുക്കളെ യഥാസ്ഥാനങ്ങളിൽ കെട്ടിയിട്ടു. അശ്വമേധ മഹായജ്ഞത്തിന് ശാസ്ത്രത്തിൽ കണ്ടതുപോലെ പക്ഷി, പാമ്പ്, ജലജന്തുക്കൾ എന്നിവയെയും ഋഷിമുഖ്യന്മാർ ആനയിച്ചു. മുന്നൂറ് പശുക്കളെയാണ് ഭൂപ്രദക്ഷിണം കഴിച്ചു വന്ന അശ്വരത്നമൊന്നിച്ച് യൂപങ്ങളിൽ കെട്ടിയിരുന്നത്. ദശരഥ മഹാരാജാവിൻ്റെ പട്ടമഹർഷി കൗസല്യാദേവി ലക്ഷണമൊത്ത ആ കുതിരയെ വേണ്ട തരത്തിൽ പരിചരിച്ച് പ്രദക്ഷിണം വെച്ചു. ഏറ്റവും ബഹുമാനത്തോടെ ആ തുരകത്തെ മൂന്ന് വാളുകൾ കൊണ്ട് കീറി. മനശ്ചലനമില്ലാതെ ധർമ്മ സംസിദ്ധിക്ക് വേണ്ടിയാണ് ദേവി അങ്ങനെ ചെയ്തത്. മാത്രമല്ല, ആ രാത്രി മുഴുവൻ അതൊന്നിച്ച് വസിച്ചതും വിധി അനുസരിച്ചാണ്. ഹേതാവ്, ഉദ്ഗതാവ്, അധ്വര്യ എന്നിവർ ദശരഥ പത്നിമാരാൽ പരിവൃതയായ പട്ടമഹർഷിയിൽ നിന്ന് വപ വാങ്ങി. നിയതേന്ദ്രിയനായ ഋത്വിക് ശാസ്ത്രവിധി അനുസരിച്ച് വേവിച്ചു. വപയുടെ ഗന്ധത്തെ യഥാന്യായം യഥാസമയം നരവരൻ ഘ്രാണിച്ചു. അറിഞ്ഞോ അറിയാതെയോ ചെയ്ത സർവ്വപാപങ്ങളിൽ നിന്നും താൻ വിമോചിതനായെന്ന് ഭൂപാലൻ വിശ്വസിച്ചു. അശ്വത്തിന്റെ എല്ലാ അവയവങ്ങളും അതാതിന്ന് വിധിച്ച മന്ത്രങ്ങളെ കൊണ്ട് പതിനാറ് മഹാബ്രാഹ്മണർ തെറ്റുപറ്റാതെ ഹോമിച്ചു. മറ്റെല്ലാ യാഗങ്ങളിലും ഹവിസെടുക്കുവാൻ അത്തിമരക്കൊമ്പുകൊണ്ടുള്ള സ്രുവമാണ്. അശ്വമേധത്തിലാകട്ടെ അറ്റുവന്നിക്കൊമ്പാണ് വേണ്ടത്. ബ്രഹ്മജ്ഞാനികളായ ഭൂദേവന്മാർ കൽപ്പസൂത്രത്തിൽ മൂന്ന് ദിവസമാണ് അശ്വമേധത്തിന് കൽപ്പിച്ചിട്ടുള്ളത്. ഒന്നാം ദിവസത്തിന് ചതുഷ്ടോമം എന്നും രണ്ടാം ദിവസത്തിന് ഉഗതം എന്നും മൂന്നാം ദിവസത്തിന് അതിരാത്രമെന്നും പേരുകൾ പറയും. ശാസ്ത്രത്തിൽ കണ്ടതുപോലെയെല്ലാം ഓരോ ദിവസവും നരപാലകനെ കൊണ്ട് ചെയ്യിച്ചു. അതിരാത്രത്തിലാണ് ജ്യോതിഷ്ഠോമവും ആയുസും ചെയ്യുക. അതേപോലെ അഭിജിത്തും വിശ്വാജിത്തും സമംഗളം നിറവേറ്റി. ഇങ്ങനെ അതിമഹത്തായ ആ യജ്ഞം നിർവിഘ്നം സമാപിച്ചു. സ്വവംശ യശോവർദ്ധകനായ മഹീശൻ അയോധ്യ മഹാരാജ്യത്തിൻ്റെ കിഴക്കുഭാഗം മുഴുവൻ ഹോതാവിനും തെക്കുഭാഗം ബ്രഹ്മനും പടിഞ്ഞാറ് അധ്വര്യവിനും വടക്കേ ദിക്ക് ഉദ്ഗതാവിനും ദക്ഷിണയായി ഏകി. ഭഗവാൻ വിദിതാവ് പണ്ട് നിയമിച്ചതാണ് അശ്വമേധയാഗത്തിൽ ഇപ്രകാരമുള്ള ദക്ഷിണ. ഇതോടുകൂടി മഹായജ്ഞം അവസാനിച്ചു.
സർവപാപ നിർമുക്തനായ നരപതിയോട് ഋത്വിക്കുകൾ സസന്തോഷം പറഞ്ഞു: ധന്യാത്മാവേ, ഈ പാരിടത്തെ പരിരക്ഷിക്കുവാൻ ഞങ്ങൾക്കാർക്കും കഴിയില്ല. അങ്ങുതന്നെ ഈ വിസ്തൃത രാജ്യത്തെ സ്വീകരിക്കണം. ഞങ്ങൾക്ക് ഇതുകൊണ്ട് പ്രത്യേകം ഗുണമൊന്നുമില്ല. വെറും ജപസ്വാധ്യായാദികളെക്കൊണ്ട് കാലം കഴിക്കുന്ന ഞങ്ങൾക്ക് അങ്ങയുടെ മനസ്സമാധാനത്തിനുവേണ്ടി എന്തെങ്കിലും തന്നേക്കൂ. പശുവോ പൊന്നോ രത്നമോ കയ്യിലുള്ളത് എന്തെങ്കിലും മതി. ഈ പരന്ന പാരിനെക്കൊണ്ട് ഞങ്ങൾക്ക് കാര്യമില്ല. വേദവേദാംഗ പാരഗതരായ മഹർഷീശ്വരന്മാരുടെ വാക്കുകൾ കേട്ട നരേശ്വരൻ പത്തു ലക്ഷം പശുക്കളെയും പത്ത് കോടി പൊന്നാണ്യത്തെയും അതിൻ്റെ നാലിരട്ടി വെള്ളി നാണ്യത്തെയും മാമുനീന്ദ്രർക്ക് സമർപ്പിച്ചു. ബ്രഹ്മർഷിവര്യനായ വസിഷ്ഠനും ഋഷ്യശൃംഗനും അവയെ സ്വീകരിച്ച് യഥാന്യായം എല്ലാവർക്കും വിഹിതമായി കൊടുത്തു. സർവബ്രാഹ്മണരും സന്തുഷ്ടരായി. അനുഗ്രഹാശിസുകൾ അടങ്ങിയ വാക്കുകളാൽ അവർ അത് വ്യക്തമാക്കുകയും ചെയ്തു. കാണികളായി വന്നു നിന്നിരുന്ന ദ്വിജന്മാർക്ക് കോടി കനകനാണ്യങ്ങളെ അയോധ്യാധിപൻ നൽകി. അല്പം ദരിദ്രനാണെന്ന് തോന്നിയ ഒരു ബ്രാഹ്മണന് ഒന്നാന്തരമൊരു ഉത്തമ ഹസ്താഭരണം സമ്മാനിച്ചു. മഹാരാജാവിൻ്റെ ദയാദാക്ഷിണ്യത്തെ മുക്തകണ്ഠം പ്രശംസിക്കുന്ന അന്തണവര്യന്മാരുടെ കാൽക്കൽ സന്തോഷാശ്രുക്കളോടെ ദശരഥൻ സാഷ്ടാംഗം നമസ്കരിച്ചു. എല്ലാവിധത്തിലും സംപ്രീതരായ അവർ എല്ലാത്തരത്തിലുമുള്ള അനുഗ്രഹങ്ങളും ആശീസ്സുകളും ഉദാരനായ ആ മന്നവേന്ദ്രനു വേണ്ടി പ്രാർത്ഥിച്ചു. ഇങ്ങനെ പരമാർത്ഥ വേന്ദ്രന്മാർക്ക് പോലും ദുഷ്കരവും സർവപാപ പ്രണാശകവും സ്വർഗപ്രാപ്തികരവുമായ മഹായജ്ഞത്തെ സമാപിച്ച ദശരഥ നൃപതി കൃതകൃത്യനായി തീർന്നു. അല്പമൊന്നു ചിന്തിച്ച് മഹാരാജാവ് ഋഷ്യശൃംഗനെ പ്രണമിച്ചുകൊണ്ട് സവിനയം, ഭഗവാനെ, രഘുവംശം വർദ്ധിക്കുവാൻ വേണ്ടത് ഏതോ അത് അവിടുന്ന് അനുഗ്രഹിച്ച് അരുളണേ. രാജപ്രാർത്ഥന കേട്ട് ഋഷ്യശൃംഗൻ മന്ദസ്മിതത്തോടെ, മഹാരാജാവേ, രഘുവംശ രത്നങ്ങളായ നാല് പുത്രന്മാർ അങ്ങേക്ക് ഉണ്ടാകും എന്നരുളി ചെയ്തത് അമൃതകണങ്ങളെപ്പോലെയാണ് ദശരഥൻ കേട്ടത്. ആ പുണ്യാത്മാവിൻ്റെ ശരീരം രോമാഞ്ച കഞ്ചുകിതമായി. നേത്രങ്ങളിൽ നിന്ന് ആനന്ദാംബു ഒഴുകി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.